ആ സ്ലിപ്പ് ഓഫ് ടെങ്കിൽ ആളുകൾ ചിരിച്ചിട്ടുണ്ടെങ്കിൽ അവർ നടത്തിയ പ്രചരണത്തിനെതിരെ ഇതിലും ക്രൂരമായ മറുപടി പ്രതീക്ഷിച്ചു വന്ന ആളുകളായിരിക്കും അവരെയും ഞാൻ കുറ്റം പറയില്ല പക്ഷേ അത് സംഭവിച്ച വ്യക്തി പരസ്യമായി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഞാൻ അവിടെ നിർവാച്യം ഖേദം പ്രകടിപ്പിച്ചത് അതിന് ആ സെൻസ് കാണുക എനിക്ക് ഏതാ ഒരിക്കലല്ല ഞാൻ പറഞ്ഞില്ലേ ചിരിച്ച ആളുകളും തെറ്റാണ് ഞാൻ പറഞ്ഞില്ലേ ഇതിലപ്പുറം ഇനി എന്താ പറയാനുള്ളത് അതായത് അത് ആ പരമാശം നടത്തിയ വ്യക്തി ഖേദം പ്രകടിപ്പിച്ചു സംഘാടകനായ പ്രധാന സംഘാടകനായ ഞാൻ പറയുന്നു അതുമായി ബന്ധപ്പെട്ട് ഏതൊരു സഹോദരിക്കുന്ന എല്ലാവരും വിടും എന്തെങ്കിലും മനസ്സ് വേണ്ടിയിട്ടുണ്ടോ ഞാൻ ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത് പിന്നെ സ്ലിപ്പ് ഓഫ് ടെങ്ങ് വന്നാൽ ഖേദം പ്രകടിപ്പിക്കല്ലാതെ മറ്റെന്താണ് വഴി അതിന് തയ്യാറായല്ലോ സ്ലിപ്പ് ഓഫ് ടെങ്ക് ഒരു മനുഷ്യന് സ്ലിപ്പ് ഓഫ് ടെങ്ങ് ഇത് സ്വാഭാവിക അല്ലേ അറിഞ്ഞുകൊണ്ട് അല്ല അതൊരു കാര്യമല്ലേ എല്ലാവരും അല്ല എല്ലാവരുടെയും മാനസികാവസ്ഥ ഒരുപോലെ ആയിരിക്കുമല്ലോ കാരണം ചില ഡിവൈഎഫ്ഐ നേതാക്കളൊക്കെ അവിടെ നടത്തിയ പ്രസംഗത്തിന് മറുപടിയാവും ഞങ്ങളുടെ പരിപാടിയിൽ ആലോചിച്ച ആളുകളുണ്ട് അത് പ്രതീക്ഷിച്ചു വന്ന ഞങ്ങളുടെ പ്രവർത്തകരുമുണ്ട് അവർക്കൊക്കെ ഞങ്ങളൊരു ക്ലാസ് ഞങ്ങൾ അതിനുവേണ്ടിയിട്ടുള്ള പരിപാടിയല്ല സത്യത്തിൽ അവിടെ എൽ ഡി എഫും ഡിവൈഎഫ്ഐയും നടത്തിയ പരിപാടിയിലുണ്ടായ ഏറ്റവും വ്യക്തിപരമായ പരാമർശത്തിന് ഒരു മറുപടി ഞങ്ങൾ പറഞ്ഞോ മറുപടി പറയാ അറിയാനാണോ അല്ലല്ലോ ഞങ്ങൾ ആ പരിപാടിയുടെ യഥാർത്ഥ സെൻസ് ആ പരിപാടിയുടെ യഥാർത്ഥ ഉദ്ദേശം നഷ്ടപ്പെട്ടാതിരിക്കാനാണ് അവർ പറഞ്ഞ പല വൃത്തികെട്ട ആറുകൾക്ക് മുമ്പിലും ഞങ്ങൾ മൗനം പാലിച്ചത് അതുകൊണ്ട് തന്നെയാണ് ഈ പരി ഈ ഇദ്ദേഹത്തിൻ്റെ പ്രയോഗം സ്ലിപ്പ് ഓഫ് ടെങ്ങാന്ന് പറയുന്നത് ആ സ്ലിപ്പ് ഓഫ് ടെങ്കിൽ ആളുകൾ ചിരിച്ചിട്ടുണ്ടെങ്കിൽ അവർ നടത്തിയ പ്രചരണത്തിനെതിരെ ഇതിലും ക്രൂരമായ മറുപടി പ്രതീക്ഷിച്ചു വന്ന ആളുകളായിരിക്കും അവരെയും ഞാൻ കുറ്റം പറയില്ല പക്ഷേ അത് സംഭവിച്ച വ്യക്തി പരസ്യമായി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഞാൻ അവിടെ നിർവ്വാച്യം കേന്ദ്രം പ്രകടിപ്പിച്ചത് അതിന് ആ സനസ് കാണാൻ എനിക്ക് ഏതാ ഒരിക്കലല്ല ഞാൻ പറഞ്ഞില്ലേ ചിരിച്ച ആളുകളും തെറ്റാണ് ഞാൻ ഞാൻ പറഞ്ഞല്ലേ ഇതിലപ്പുറം ഇനി എന്താ പറയാനുള്ളത് അതായത് അത് ആ പരമാശം നടത്തിയ വ്യക്തി ഖേദം പ്രകടിപ്പിച്ചു സംഘാടകനായ പ്രധാന സംഘാടകനായ ഞാൻ പറയുന്നു അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും സഹോദരയുടെ മനസ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൗരൻ്റെ മനസ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ നിർവാചം ഖേദം പഠിപ്പിക്കുന്നു ഇത്തരമൊരു രീതി മറ്റൊടുങ്ങൾ ഉണ്ടാവാറുണ്ടോ എന്ന് കൂടി മാധ്യമപ്രവർത്തകർ പരിശോധിക്കുക അല്ല അത് അതൊക്കെ ഇനി വരുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞല്ലോ ഇതിന് അല്ല ഞാൻ പറഞ്ഞ ഗൗരവമുള്ളതാണ് അതൊരിക്കലും പാടില്ലാത്തതാണ് അനുചിതമാണ് അംഗീകരിക്കാൻ പറ്റിയൊന്നുമല്ല അതിനാണ് അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചത് ആ സ്ഥിതിക്ക് ഈ നീതിയോട് അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് മാത്രവുമല്ല സി പി എമ്മിൽ ഒരു പാർട്ടി എങ്ങനെ കൊണ്ടുവച്ചാൽ അത് അന്നേരം കാണാം അത്ര തന്നെ ആ സമയത്ത് കാണാം അല്ല അത് വരട്ടെ അത് അന്നേരം കാണാം അത് അദ്ദേഹത്തിന്റെ കാര്യമല്ലേ ഏതായാലും നിയമ നടപടിയെ ഞങ്ങൾ ഒരുമിച്ച് നേരിടുന്നു പറയുമ്പോൾ ഈ പരമാവശം ഉറപ്പ് ഞങ്ങളൊക്കെ ഇണ്ട് നിലവരിക ഞാൻ അതിനെക്കുറിച്ച് അദ്ദേഹം വ്യക്തിപരമായി പറയും വ്യക്തിപരമായി അദ്ദേഹത്തിന് പറ്റിയ ഒരു പാളിച്ചയാണ് അതിന് അദ്ദേഹം വ്യക്തിപരമായി ഖേദം പ്രകടിപ്പിച്ചു ഇനി വരും നടപടികളും അദ്ദേഹം അതുപോലെ കൈകാര്യം ചെയ്യുമെന്നാണ് പ്രതീക്ഷ ഏതായാലും ഖേദം പ്രകടിപ്പിച്ചതിനെ സ്വാഗതം ചെയ്യും